അദാനിയുടെ ഇരവാദത്തിന് മുമ്പിൽ ദേശദ്രോഹികളും അന്യായ സമരക്കാരുമായി ചിത്രീകരിക്കപ്പെട്ട് ഒരു ദീന ജനവിഭാഗം. ഒരു ഉത്തരവ് കൊണ്ട് വിഴിഞ്ഞത്തെ അവരുടെ വിലാപവും മുറവിളിയും അടിച്ചമർത്താൻ കഴിയുമോ? ഉത്തരവ് ഭരണകൂടത്തിൻ്റെതായാലും ന്യായാസനത്തിൻ്റെതായാലും ഒരു നിഷ്ഠൂര സർവാധിപത്യ ഭരണകൂടത്തിന് ജനങ്ങളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞേക്കും. ടിയാനൻമെൻ ചത്വരത്തിൽ ടാങ്കുകൾ ഉരുട്ടി പ്രക്ഷോഭകരെ ഇല്ലായ്മ ചെയ്തതുപോലെ ജനാധിപത്യത്തിൽ അതാണോ ഭരണ സംവിധാനങ്ങൾക്ക് ചെയ്യാനുള്ളത്? സംസ്ഥാന സർക്കാർ അദാനിക്ക് ഉറപ്പ് നൽകി തുറമുഖ നിർമ്മാണം തുടരാൻ കഴിയും വിധം ഒരു മാസത്തിനകം സമരം തീർക്കുമെന്ന്. എന്നാൽ അതിജീവനത്തിന് മുറവിളി കൂട്ടുന്ന ജനവിഭാഗത്തിന് ജീവന സാഹചര്യം നഷ്ടപ്പെടില്ല എന്നൊരു ഉറപ്പ് ഇക്കാലത്തിനിടെ ഒരിക്കലും സർക്കാർ നൽകിയിട്ടില്ല. അവർക്ക് വിശ്വസിക്കാൻ പാകത്തിൽ ഒരു നീക്കം പോലും ഉണ്ടായിട്ടില്ല ഇതുവരെ. ആദ്യം തന്നെ ചില മന്ത്രിമാർ സമരക്കാർക്കെതിരെ പോർവിളിയാണ് നടത്തിയത്. ആവലാതിക്കാരെ സംരക്ഷിക്കേണ്ടവരാണ് തങ്ങളെന്ന മട്ടല്ല അവർക്കുണ്ടായത്. പകരം എതിരാളികളുടെ ഭാവം. സമരക്കാർ ഭീഷണിക്ക് മുമ്പിൽ പിന്തിരിഞ്ഞില്ല എന്നതാണോ ദേശദ്രോഹം? അവരുടെ ഗത്യന്തരമില്ലായ്മ പരിഗണിക്കുന്നതിന് സർക്കാർ തയ്യാറായില്ല. നിർദ്ദയമായ അവഗണന മാത്രമല്ല സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. സമൂഹത്തിന് മുമ്പിൽ സമരക്കാർ ദുശാഠ്യക്കാരും ഗൂഢലക്ഷ്യക്കാരും ദേശദ്രോഹം ചെയ്യുന്നവരുമായി കാണപ്പെടാൻ തക്ക പ്രചാരണവും. സമരക്കാരുടെ 7 ആവശ്യങ്ങളിൽ 6ഉം സർക്കാർ അംഗീകരിച്ചു. തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നത് മാത്രമാണ് സാധ്യമാകാത്തത് എന്ന മട്ടിൽ പുറത്തേക്ക് വാർത്ത വമിപ്പിച്ചത് സർക്കാരിൻ്റെ ആസൂത്രിത നടപടിയായിരുന്നോ? ആ ഇല്ലാ കഥയാണ് സമരക്കാരെയും വൈദിക നേതൃത്വത്തെയും വർഗീയ മനസ്സോടെ ആക്ഷേപിക്കാനും പഴിക്കാനും ചില മാധ്യമങ്ങൾ ഉപയോഗിച്ചത്. പോയ വാരങ്ങളിൽ അവർ നടത്തിയ വാർത്താവതരണങ്ങളും അവയ്ക്ക് നൽകിയ ടാഗ് ലൈനുകളും തന്നെ ഒന്നാം തരം തെളിവ്. ഇസ്ലാമിക തീവ്രവാദികളുമായി കൂട്ടുചേർന്നും അത്തരക്കാരിലോ വിദേശ ലോബിയിലോ നിന്നോ പണം വാങ്ങിയും രാജ്യത്തിൻ്റെ അഭിമാനമായ തുറമുഖമില്ലാതാക്കാൻ ലത്തീൻ രൂപതയിലെ വൈദിക നേതൃത്വം നടത്തുന്ന ദേശദ്രോഹ സമരമെന്ന് സ്ഥാപിക്കാൻ അവർ നന്നെ പണിയെടുത്തു. സമരത്തെ SDPIയുമായി കൂട്ടിക്കെട്ടാനായിരുന്നു ചിലരുടെ തത്രപ്പാട്. വൈദികർ ഗൂഢലക്ഷ്യത്തിനു വേണ്ടി മത്സ്യത്തൊഴിലാളികളെ സമരത്തിനിറക്കി എന്ന് അധിക്ഷേപിക്കും മുൻപ് സത്യമെന്തെന്ന് സമരത്തിലുള്ളവരോട് പേരിനു വേണ്ടിയെങ്കിലും അന്വേഷിക്കാമായിരുന്നു.
തുറമുഖത്തോടൊപ്പം adani കൊണ്ടുവരാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ ഓർത്ത് മതിഭ്രമം പിടിപ്പെട്ട ചിലരെ വേഷം കെട്ടിച്ച് സമരക്കാർക്കെതിരെ നാട്ടുകാർ എന്ന് വാർത്ത ചമച്ചവർക്ക് എത്ര നാട്ടുകാരെ സമൂഹത്തിന് കാട്ടിക്കൊടുക്കാൻ കഴിഞ്ഞു? സമരം തുടങ്ങിയിട്ട് 3 മാസത്തോളമായി. ഇത്രയും കാലം പ്രകോപനമില്ലാതെ ഇത്രയും പേർ സമരം ചെയ്യാനെത്തിയത് എന്തുകൊണ്ട് എന്ന് അന്വേഷിക്കാനുള്ള മര്യാദയും മനുഷ്യത്വവും കാട്ടിയവരല്ല ഇവരാരും. ഒരു വൈദികൻ തീർത്തും സ്വാഭാവികവും സാങ്കല്പികവുമായി പറഞ്ഞ ചില വാക്കുകൾ കലാപാഹ്വാനമെന്ന് പ്രചരിപ്പിക്കാൻ എന്തൊരു ശുഷ്കാന്തിയാണ് ചിലർ കാട്ടിയത്. തെറ്റിദ്ധാരണയാണോ ഗൂഢലക്ഷ്യമാണോ ഇതിന് പിന്നിലെന്ന് ഇനിയും തീർത്തു പറയാൻ കഴിയില്ല. ഇത്തരം സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തത് ഭരണപക്ഷത്തെ ആരുടെയെങ്കിലും വിദ്യയായിരുന്നോ? സമരക്കാരുടെ 6 ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചു എന്ന് പറയുന്നതിലെ അസത്യം സമര നേതൃത്വത്തിലുള്ള ഒരു വൈദികൻ തന്നെ തുറന്നു കാട്ടി. അതുമായി ബന്ധപ്പെട്ട് പരസ്യമായി ചോദിച്ച ചോദ്യങ്ങൾക്ക് സർക്കാർ പൊതുസമൂഹത്തോട് മറുപടി പറയേണ്ടതാണ്. അദാനിയുടെ ഇരവാദത്തിന് മുമ്പിൽ സമരക്കാർക്ക് ശബ്ദമില്ലാതാകും എന്ന് കരുതിയവർക്കും സമര നേതൃത്വത്തിലുള്ള വൈദികൻ മറുപടി നൽകി. adani പറയുന്ന നഷ്ടവും മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ച നഷ്ടവും വ്യക്തമാക്കുകയും ചെയ്തു. അദാനിയുടെ പരാതിക്ക് വിലയുണ്ട്, അദാനിയുടെ നഷ്ടത്തിന് വിലയുണ്ട്, അദാനിയുടെ ഭീഷണിക്ക് വിലയുണ്ട്. നിയമപ്രകാരം തുടങ്ങിവെച്ച എത്രയോ നടപടികളാണ് ആവലാതികളുടെ പേരിൽ മുമ്പ് ന്യായാസനങ്ങൾക്ക് തന്നെ പുനഃപരിശോധിച്ചിട്ടുള്ളത്. പക്ഷേ അദാനിയുടെ കാര്യത്തിലെ താല്പര്യം മത്സ്യത്തൊഴിലാളികളുടെ ആവലാതികളുടെ കാര്യത്തിൽ എങ്ങും നിന്നും ഉണ്ടായില്ല. തുറമുഖ നിർമ്മാണം മുടങ്ങുന്നതിനെതിരെ adani നൽകിയ കേസിൽ സമരപ്പന്തലിനെതിരെ കോടതി വിധിയുണ്ടായപ്പോൾ സമരക്കാരുടെ മേൽ ആകാശം ഇടിഞ്ഞു വീണു എന്ന മട്ടിലാണ് ചില സാഡിസ്റ്റ് യൂട്യൂബർമാർ പ്രചാരണം നടത്തിയത്. എന്നാൽ ആ വിധി കേട്ട് സമരക്കാരും വിറച്ച് താഴെ വീണില്ല. കാരണം തങ്ങളുടെ സമരപ്പന്തൽ തുറമുഖത്തേക്കുള്ള വഴി തടഞ്ഞിട്ടില്ല എന്ന തികഞ്ഞ ബോധ്യമുണ്ടവർക്ക്. വഴിമുടക്കം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായി ചിത്രീകരിച്ച ദൃശ്യം മാത്രമാണെന്നും വഴി തടയുന്ന സമരപ്പന്തൽ BJPയുടേതാണെന്നും അവർ വിളിച്ചു പറഞ്ഞു. വഴിമുടക്ക ദൃശ്യം കൃത്രിമമെങ്കിൽ, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ചെയ്തതെങ്കിൽ അതീവ ഗുരുതരമായ വസ്തുതയല്ലേ അത്? ആരോപണത്തിന്റെ വാസ്തവികത ജനങ്ങൾ അറിയേണ്ടതല്ലേ? adani കെട്ടിയുണ്ടാക്കി കയ്യിൽ തരാനിരിക്കുന്ന തുറമുഖത്തു നിന്ന് തങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യം, അങ്ങനെയാണ് സ്വപ്നം കണ്ടപ്പോൾ ചിലർക്ക് മതിഭ്രമം. മത്സ്യത്തൊഴിലാളികളുടെ അതിജീവന സമരം അനാവശ്യമെന്ന് അതിന് നേതൃത്വം നൽകുന്ന വൈദികർ ചെയ്യുന്നത് വിദേശ പണം വാങ്ങി രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ദേശദ്രോഹമെന്ന്. സമരം ചെയ്യുന്നവരുടെ ദുരവസ്ഥ അദാനിയെ സാമ്പത്തിക ദൈവമായി കണ്ടുപോയവരെ സ്പർശിക്കുന്നില്ല. ശരി തന്നെ, അതെല്ലാം പഴങ്കഥയായി കണക്കാക്കാം. ഒരു കാര്യം സർക്കാർ ചെയ്യുമെങ്കിൽ.
ഒരു മാസത്തിനുള്ളിൽ സമരം തീർക്കുമെന്ന ഉറപ്പ് മത്സ്യത്തൊഴിലാളികളുടെ ദുരിതവും ആശങ്കയും തീർക്കുമെന്ന ഉറപ്പായി മാറ്റുമെങ്കിൽ, സമരം വിദേശ രാജ്യത്തിന്റെ യുദ്ധമായി കണ്ട് തോൽപ്പിക്കാനുള്ള സൈനിക മനസ്സാണ് സർക്കാർ കൈക്കൊള്ളുന്നതെങ്കിൽ അത് വലിയ ദുരന്തമായിരിക്കും. മത്സ്യത്തൊഴിലാളികളുടെ മുഴുവൻ അച്ചാരം സമരം ചെയ്യുന്ന ലത്തീൻ രൂപത ഏറ്റെടുക്കേണ്ട എന്ന മട്ടിലുള്ള വെല്ലുവിളിയുമായി അടുത്ത നാളിൽ ഒരു ഇടതുപക്ഷ ചെറുകിട നേതാവ് നടത്തിയ അധിക പ്രസംഗം സമൂഹം കേട്ടു. സമരക്കാർക്കും അനുഭാവമുള്ള ഒരുപാട് പേർക്കും അയാളോടും പറയാനുണ്ട്, നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ അച്ചാരം തനിക്കോ തങ്ങൾക്കോ ആണെന്ന് അയാളെ പോലുള്ളവരും കരുതേണ്ട എന്ന് തന്നെ. തങ്ങളെ അച്ചാരമേൽപ്പിച്ചവരുടെ മുന്നിൽ നിന്ന് തന്നെയാണ് തങ്ങൾ സംസാരിക്കുന്നതെന്ന്. എന്തായാലും ഇത്തരം നേതാക്കളുടെ മനോനിലയോടെ മത്സ്യത്തൊഴിലാളികളെ സർക്കാർ കാണാതിരിക്കുക എന്നതാണ് കരണീയം. എതിരാളികളും സൈനികരുമാകാതെ അതിജീവന സമരം ചെയ്യുന്നവരുടെ സംരക്ഷകരാകാൻ സർക്കാർ വഴി തേടുക എന്നേ ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളൂ.